നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, സായം സന്ധ്യയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപ സനാതന. ഉച്ചരിക്കായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണോ നമസ്തുതി. ആ കൃഷ്ണനെ പാടിപ്പുകഴ്ത്തിയ നമ്മളുടെ സ്വന്തം പൂന്താനത്തിനെ പറ്റി രണ്ടു വാക്ക് പറയാം. അതൊക്കെ കേട്ടാലും എത്രയായാലും നമുക്ക് അധികമാവില്ലല്ലോ. പൂന്താനം തിരുമേനി നമുക്കറിയാം, അദ്ദേഹം ജ്ഞാനപ്പാന എഴുതിയതും എല്ലാം നമുക്കറിയാവുന്ന ജ്ഞാനപ്പാനയിലെ പീലിയിലെ പാടിയ ആ ജ്ഞാനപ്പാന നമ്മളുടെയൊക്കെ ചെവിയിൽ കൂടെ എപ്പോഴും അലയടിക്കുന്നുണ്ട്. ആ പൂന്താനം അദ്ദേഹത്തിന് വലിയ സംസ്കൃതത്തിൽ വലിയ വ്യുൽപ്പത്തിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഗുരുവായൂർ പോയി അവിടുത്തെ സപ്താഹമൊക്കെ കേട്ട് കേട്ട് ഓരോ ആചാര്യന്മാരും വന്നു ഇങ്ങനെ സപ്താഹത്തിൻ്റെ കഥകൾ ഇത് വായിക്കുമല്ലോ, സംസ്കൃതം വായിക്കുമല്ലോ, അതെല്ലാം കേട്ട് കേട്ട് അദ്ദേഹത്തിന് എല്ലാം ഹൃദിസ്ഥമാണ്. പിന്നെ പിന്നെ ആയിക്കഴിഞ്ഞപ്പോൾ അവർ വായിക്കും, കഥ പറയുന്നതും ബാക്കി പ്രഭാഷണമൊക്കെ നമ്മുടെ പൂന്താനത്തിൻ്റെ വകയായി. അപ്പോൾ പൂന്താനം ഉണ്ടെന്ന് പറഞ്ഞാൽ ഭയ നന്നായിട്ട് ആൾ കൂടും അവിടെ മുഴുവനും. കാരണം അത്ര സരസമായിട്ട് നന്നായിട്ട് ഇദ്ദേഹം പറയും. പിന്നെ ഭഗവാൻ ഈ പൂന്താനത്തിന് വേണ്ടിയിട്ട് പ പലപ്പോഴും മറ്റുള്ളവരെ മോശക്കാരാക്കിയിട്ടുണ്ടെന്നുള്ളൊരു കഥയും കൂടെയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇദ്ദേഹം ചൊല്ലി ഇത് മരപ്രഭു എന്ന് പറഞ്ഞെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം അശരീരി ഉണ്ടായി, രണ്ടും ഒന്ന് തന്നെയാണ് അമരപ്രഭുവും മരപ്രഭുവും. അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രുക്മിണി സ്വയംവരത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഇത് രുക്മിണി ബ്രാഹ്മണൻ്റെ കയ്യിൽ എഴുത്തു കൊടുത്തു വിട്ടു കൃഷ്ണനെന്ന് പറഞ്ഞു. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ അന്ന് വിദ്വത് സദസ്സാണ്, എല്ലാം അറിയാവുന്ന ആൾക്കാരാണ് വരുന്നത്. അന്ന് നമ്മളെപ്പോലെ ഒന്നും അറിയാൻ മേലാത്തവരൊന്നും സപ്താഹം കേൾക്കാനൊന്നും പോകാറില്ല അമ്പലത്തിലൊന്നും. ആ അപ്പോഴത്തേക്കും വേഗം ഇങ്ങനെ പൂന്താനം പറഞ്ഞപ്പോഴേ ഉടനെ തന്നെ ഒരു വിദ്വാൻ അവിടെ നിന്ന് എല്ലാം അറിയാവുന്ന ആഴ്ച അവിടെ നിന്ന് ചോദിച്ചു, ഏത് ശ്ലോകത്തിലാണ് ഉള്ളത് കൃഷ്ണന് എഴുത്തു കൊടുത്തു വിട്ടു എന്ന് രുക്മിണി എന്ന് ചോദിച്ചു. ഉടനെ തന്നെ പൂന്താനം അങ്ങ് വല്ലാതെയായി. ആശ ആവേശത്തിൻ്റെ പുറത്തങ്ങ് പറഞ്ഞു പോയതാണ്. പക്ഷെ അപ്പോഴും അകത്തുനിന്നൊരു അശരീരി കേട്ടു, ഞാൻ എൻ്റെ കയ്യിലല്ലേ എഴുത്ത് കിട്ടിയത്, പിന്നെ ആർക്കാ ഇപ്പം സംശയമെന്ന്, തീർന്നില്ലേ കഥ. അങ്ങനെയുള്ള ആ പൂന്താനം അങ്ങനെ അവിടെ സ്ഥിരം തന്നെ പൂന്താനം കാണും, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ നമസ്കാര ഊട്ടിനുണ്ടല്ലോ എപ്പോഴും എല്ലാവർക്കും എല്ലാ ബ്രാഹ്മണർക്കും ഇങ്ങനെ ഇലയിടുന്ന സമയത്ത് ഈ പൂന്താനത്തിന് അഗ്ര അഗ്രഗണ്യമായിട്ടുള്ളൊരു സ്ഥാനം കൊടുത്തിരുന്നു, ഒരു മാന്യമായിട്ടുള്ളൊരു സ്ഥാനം കൊടുത്തിരുന്നു. സാധാരണ ഏതെങ്കിലും വലിയ സംസ്കൃത പണ്ഡിതന്മാരും അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കുന്നത്. പക്ഷേ അവിടെയുള്ള ജനങ്ങളുടെയും ആ ക്ഷേത്രത്തിലെ ആൾക്കാരുടെയൊക്കെ ആ ഒരു ബഹുമാനം കൊണ്ട് അങ്ങനെ കൊടുത്തിരുന്നു. അപ്പം ആ സീറ്റ്, ഒന്നാമത്തെ സീറ്റ് ഇദ്ദേഹത്തിനുള്ളതാണ്. ഒരു ദിവസം പക്ഷേ വേറെ എവിടെ നിന്നോ വലിയൊരു സംസ്കൃത പണ്ഡിതനും പരിജ്ഞാനിയും ഒക്കെ ആയിട്ടുള്ള ഒരു നമ്പൂതിരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യക്കാരൻ തീരുമാനിച്ചു എന്തായാലും അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന്. പക്ഷേ ഇദ്ദേഹം ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ, പാവം നമ്മുടെ പൂന്താനം ഇതൊന്നും അറിഞ്ഞില്ല. അദ്ദേഹം അന്നത്തെ പോലെ ആ സീറ്റിൽ കയറിയിരുന്നു. ഉടനെ തന്നെ കാര്യക്കാർ വന്നിട്ട് പറഞ്ഞു, തിരുമേനി ഇന്ന് ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, ഇത് ഈ അദ്ദേഹം സംസ്കൃത പണ്ഡിതനും അങ്ങനെ ഒത്തിരി ഒത്തിരി ഇദ്ദേഹത്തെക്കാളും പൊക്കത്തിലുള്ള ഒരാളാണെന്നാണ് ധാരണ, അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് ഇദ്ദേഹത്തിനെ വേണം ഇവിടെ ഇരുത്താമെന്ന് പറഞ്ഞു. അപ്പം പൂന്താനത്തിന് എഴുന്നേക്കാൻ തോന്നിയില്ല അവിടുന്ന്. എന്നുവെച്ചാൽ ഒരു മോശം പോലെ തോന്നി, നമ്മളൊരിടത്ത് ഇരുന്നിട്ട് എഴുന്നേറ്റ് മാറി. അത് എന്തായാലും തോന്നിയില്ല. വേഗം ഈ കാര്യക്കാർ കയ്യെ പിടിച്ച് വലിച്ചങ്ങ് എഴുന്നേൽപ്പിച്ചു. തന്നോടല്ലേ മാറാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ പൂന്താനം കരഞ്ഞോണ്ട് അവിടുന്ന് വെളിയിലേക്ക് പോയി പുറത്ത് നിന്ന് കരഞ്ഞു. അപ്പോഴത്തേക്കും ഒരു അശരീരി കേട്ടെന്നാണ് പറയുന്നത്, പൂന്താനം എന്തിനാ ഇനി ഈ ദുഷ്ടന്മാരുടെ കൂടെയൊക്കെ ഇവിടെ നിൽക്കണേ, അങ്ങ് അങ്ങയുടെ ഇല്ലത്തി എന്നാൽ മതി, ഞാൻ അങ്ങോട്ട് ഞാൻ അവിടെ വന്ന് ദർശനം തന്നോളാം, ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും സന്തോഷമായി. പൂന്താനം നേരെ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് പോയി. ഇല്ലത്തിൽ ചെന്നിട്ടും അദ്ദേഹം തീരുമാനിച്ചു, എന്തായാലും ഭഗവാൻ വരാതെ ഞാൻ ഒന്നും കഴിക്കില്ല, ഭക്ഷണം കഴിച്ചില്ലല്ലോ, അവിടെ നിന്നല്ലേ ഇറക്കി വിട്ടത് എന്നും പറഞ്ഞ് അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം അവിടെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടതുവശത്തായിട്ട് ഭഗവാനെ അദ്ദേഹം കണ്ടു. ഗുരുവായൂരപ്പൻ വന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടനെ തന്നെ നമസ്കരിച്ചു, ഭഗവാനെ നമസ്കരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, എന്തിനാ വിഷമിക്കണേ, എനിക്കിവിടെ ഒരു ശ്രീകോവിലും എന്നെ ഇവിടെ വെച്ച് പൂജിച്ചോളൂ തിരുമേനി, അത് മതി, ഇനി അവിടം വരെ വരണ്ടെന്ന് പറഞ്ഞു ഗുരുവായൂർ വരെ. എന്നിട്ട് ആ ഇടതുഭാഗത്ത് ആ അദ്ദേഹത്തെ കണ്ട ആ വശത്ത് ഒരു അമ്പലം എന്ന് പറയേണ്ട ഒരു ശ്രീകോവിൽ പണിതു. അതിൽ ഒരു ഗുരുവായൂരപ്പനെ, ഒരു കൃഷ്ണനെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഗുരുവായൂരപ്പൻ എവിടെയാ? ഗുരുവായൂരല്ല, തിരുമേനിയുടെ ഇല്ലത്ത് വന്നു. അതാണ് ഭക്തന്മാരോടുള്ള ഇത്. പിന്നെ പറയപ്പെടുന്ന ആദ്യം കുട്ടി മരിച്ചു പോയതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോഴല്ലേ ഇത് ഉണ്ണിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ അദ്ദേഹം ഇത് കണ്ണൻ കൂട്ടുണ്ടല്ലോ എന്ന് പറയല്ലേ. ആ പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന് പുത്ര പൗത്ര സൗഖ്യം, സൗ എല്ലാ വിധത്തിലുള്ള സൗഖ്യമായിട്ട് അദ്ദേഹം കുറച്ച് നാൾ ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമ്പൂരിയെ, പൂന്താനം തിരുമേനിയെ ഈ ഒരു വിഷമഘട്ടത്തിൽ രക്ഷിക്കാനായിട്ട് പൂന്താനം പൂന്താനത്തിൻ്റെ ഇല്ലത്തിലേക്ക് സ്വയം വന്ന നമ്മുടെ ആ പൊന്നു ഗുരുവായൂരപ്പനെ എത്ര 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 ജപിച്ചാലും മതിയാവുകയില്ല. നമ്മൾ അങ്ങനെ അദ്ദേഹത്തെ മുറുകെ പിടിച്ചോളൂ. ആ പാദം അതല്ലേ എല്ലാവരും, അതല്ലേ ഭക്തന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ പാദമല്ലേ, അല്ലാതെ നമ്മളാരും കയ്യിലും തലയിലും ഒന്നുമല്ല. ആ പൊന്നു പാദത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അദ്ദേഹത്തിൻ്റെ ആ പാദങ്ങളിൽ മുറുകെ പിടിക്കാം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.